ഹായ്, ഞാൻ Deepika Nishanth. ഞാൻ ഇന്ന് ഖത്തറിലെ ഒരു ലേഡി ഫോട്ടോഗ്രാഫറാണ്. ലേഡി ഫോട്ടോഗ്രാഫർ മാത്രമല്ല, ഞാൻ ഇന്ന് ഒരു മൂന്ന് മേഖലകളിലായി വർക്ക് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? പോയാലോ നമുക്ക് എന്റെ സ്റ്റോറിയിലോട്ട്. പത്ത് വർഷമായി ഞാനിവിടെ ഖത്തറിൽ. ഡിഗ്രി കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്തായിരുന്നു എന്റെ വിവാഹം. വിവാഹശേഷം ഞാൻ എം ബി എ കംപ്ലീറ്റ് ചെയ്തു. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലാണ് ഞാൻ ആദ്യമായി ഖത്തറിലേക്ക് വരുന്നത്. അന്നെന്റെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു ജോലി. ടൂ തൗസൻഡ് സിക്സ്റ്റീനിൽ ഞാനൊരു അമ്മയായി. കുഞ്ഞുണ്ടായതിനു ശേഷം കുഞ്ഞും ഹസ്ബൻഡും മാത്രമുള്ളതായിരുന്നു എന്റെ ഒരു ലോകം. ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ വീണ്ടും ഞാനൊരു പെൺകുഞ്ഞിന്റെ അമ്മയായി. അതൊരു പ്രതിസന്ധി ഘട്ടമായിരുന്നു ഞങ്ങൾക്ക്. കാരണം അതൊരു കൊറോണ കാലമായിരുന്നു. ജീവിതത്തിൽ ഏതൊരു പ്രതിസന്ധിയെയും എങ്ങനെ ഒറ്റയ്ക്ക് നേരിടാമെന്ന് ആ ഒരു കാലഘട്ടം എന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴും എന്നെ അലട്ടിയിരുന്ന കുറച്ചധികം ചിന്തകൾ ഉണ്ടായിരുന്നു. കാരണം ഒരു ജോലി, എന്റെ സ്വപ്നം, അതിലേക്ക് ഇനി ഇനിയും എനിക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. രണ്ട് കുട്ടികളെയും വെച്ച് എങ്ങനെ ഞാൻ ജോലിക്ക് പോകും, ഇതായി എന്റെ അടുത്ത ചിന്ത. പക്ഷേ ഞാൻ തളർന്നിരിക്കാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ മകളുടെ ഫസ്റ്റ് ബർത്ത്ഡേ വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി പാർട്ടി ഡെക്കറേഷൻ ചെയ്യുന്ന ഒത്തിരി പേരെ ഞാൻ അന്വേഷിച്ചെങ്കിലും എനിക്ക് അന്ന് ആരെയും തന്നെ കണ്ടുപിടിക്കാനായില്ല. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, സ്വന്തമായി എന്തുകൊണ്ട് ചെയ്തുകൂടാ? അങ്ങനെ മകളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഞാൻ സ്വന്തമായി സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തു. അപ്പോ എന്നിലൊരു ആലോചന വന്നു, ഇതൊരു വരുമാന മാർഗമായി ഒരു ജോലിയായി എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൂടാ? അങ്ങനെ ഞാൻ ആദ്യമായി ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, ദിശ ക്രിയേഷൻസ്. വർക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് അടുത്തൊരു എൻക്വയറി വന്നു, ഫോട്ടോഗ്രാഫി. അപ്പോഴാണ് വീണ്ടും ഞാൻ ചിന്തിക്കുന്നത്, എന്തുകൊണ്ട് പാർട്ടി ഡെക്കറേഷനും ഫോട്ടോഗ്രാഫിയും ഒരുമിച്ച് കൊണ്ടുപോയിക്കൂടാ? ചെറുപ്പം മുതലേയുള്ള ഫോട്ടോഗ്രാഫിയിൽ എന്റെ ഇൻട്രസ്റ്റ് അത് ഞാൻ ഓർത്തെടുത്തു. അങ്ങനെ ഞാൻ വീണ്ടും പഠനം തുടങ്ങി. പഠനം തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്ലാസ്സുകൾക്ക് പോയി പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം രണ്ട് കുട്ടികളുണ്ട്, അവരെ വെച്ച് ക്ലാസ്സുകൾക്ക് പോകാനൊന്നും എനിക്കൊന്നും സാധിച്ചിരുന്നില്ല. സോ ഞാൻ യൂട്യൂബ് വീഡിയോസും ഇൻസ്റ്റഗ്രാം വീഡിയോസും ഒക്കെ നോക്കി എന്റെ പഠനം തുടങ്ങി. അതോടൊപ്പം തന്നെ എന്നെ സഹായിക്കാൻ കുറച്ച് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ രണ്ട് മേഖലകളിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്തൊരു എൻക്വയറി എനിക്ക് വരുന്നത് ആങ്കറിങ്. ബർത്ത്ഡേ ഫംഗ്ഷൻസ് ആങ്കർ ചെയ്യാൻ ആളെ അന്വേഷിച്ച് എന്റെ അടുത്തും വന്നിരുന്നു. സോ ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് ഇതും കൂടി എനിക്ക് ട്രൈ ചെയ്തുകൂടാ? അങ്ങനെ ഞാൻ അടുത്തൊരു സ്റ്റെപ്പിലോട്ടും കാലുവെച്ച് തുടങ്ങി. അങ്ങനെ ജോലി എന്ന ഒരു സ്വപ്നത്തിൽ നിന്ന് മൂന്ന് മേഖലകളിലായി ഇന്ന് എനിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്റെ ഒരു കൂട്ടുകാരിയെ കൂടി ഈ ഒരു മേഖലയിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇന്ന് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഫിനാൻഷ്യലി എന്റെ ഫാമിലിയെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എന്റെ പാരന്റ്സിനെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഹാർഡ് വർക്ക്, പേഷ്യൻസ്, ഡിസിപ്ലിൻ, ഇത് മൂന്നുമാണ് എന്നെ ഇന്നിവിടെ എത്തിച്ചിരിക്കുന്നത്. Now I can say I am a super wife, super mom and a super woman. അവസാനമായി പൗലോ കൊയ്ലോയുടെ വാക്കുകൾ ഞാനിവിടെ പറയട്ടെ. നിങ്ങൾ അതിതീവ്രമായി ഒരു കാര്യം നടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രപഞ്ചം പോലും നിങ്ങളുടെ കൂടെ നിൽക്കും. Thank you.